ആരും അറിയാത്ത രീതിയിൽ പല കാര്യങ്ങൾ ചെയ്യുവാൻ അവരുടെ അകത്തൊരു പ്ലാൻ ഉള്ളത് കർത്താവ് അറിയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കും. അതുകൊണ്ട് ഈ നിങ്ങൾക്ക് ആത്മാവുണ്ടെങ്കിൽ മനസ്സിലാവും. ഒന്ന് ശ്രദ്ധിച്ച് വേണം മുന്നോട്ടുള്ള ജീവിതങ്ങൾ. സത്യമായും പുറത്ത് പറയാൻ പറ്റാത്ത ദൈവിക വിഷനാണ്. പ്ലീസ് നിങ്ങൾ ഈ വിഷനെ തിരസ്കരിക്കരുത്. ഇത് കറക്റ്റാണ്. നിങ്ങൾക്ക് അധികം താമസിക്കാതെ ഞാൻ പറഞ്ഞത് കേൾക്കും. ഇത്രയും ജനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അധികം താമസിക്കാതെ ശിവബ്രദർ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. വളരെ ശ്രദ്ധ വേണമെന്ന് ഓർമ്മ. ഇനിയിപ്പോ അങ്ങനെയുള്ള ഒരു, കാരണം ഈ അന്ത്യക്രിസ്തു എതിർ ക്രിസ്തു വന്നു കഴിയുമ്പോൾ കൊണ്ട് എല്ലാവരും ഒന്ന് ഇത് കെയർഫുൾ ആയിരിക്കണം. കാരണം നമ്മൾ
ആരെല്ലാം വരം നാരും എൻ ഹൃദയത്തെ നീ നിനക്കില്ല.
ശ്രദ്ധിക്കുക. കാരണം അവരുടെ മതത്തിന്റെ വിശ്വാസികളല്ലാത്തവരെ കൊല്ലുന്നത് വഴി അവർക്ക് സ്വർഗം കിട്ടുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ദൈവത്തിന്റെ 3 വർഷമായിട്ട് ഞങ്ങളുടെ ടീമിൽ എല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളിടത്ത് ഭക്ഷണത്തിലൂടെ ആരും അറിയാത്ത രീതിയിൽ പല കാര്യങ്ങൾ ചെയ്യുവാൻ അവരുടെ അകത്തൊരു പ്ലാൻ ഉള്ളത് കർത്താവ് അറിയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കും. അതുകൊണ്ട് ഈ തൊപ്പി വെച്ചും ഒക്കെ ഒരു ട്രഡീഷണൽ വസ്ത്രം ധരിക്കുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അത് അപകടമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇഷ്യൂസ് ഉണ്ട്. ഇത് ഓപ്പണായിട്ട് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റാത്തത് കാരണം നിങ്ങൾക്ക് ആത്മാവുണ്ടെങ്കിൽ മനസ്സിലാവും. ഒന്ന് ശ്രദ്ധിച്ച് വേണം മുന്നോട്ടുള്ള ജീവിതങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ സങ്കീർത്തനം 2 വായിച്ചിട്ടായിരിക്കണം നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങേണ്ടത്. സങ്കീർത്തനം 2 വായിച്ച് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പോകുക, നിങ്ങൾക്ക് ഒരു അപകടവും ഉണ്ടാവത്തില്ല. സങ്കീർത്തനം 2 പറയുന്നതിലെ യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു അനർത്ഥവും ഉണ്ടാവത്തില്ല. ഇത് സത്യമായും പുറത്ത് പറയാൻ പറ്റാത്ത ദൈവിക വിഷനാണ്. പ്ലീസ് നിങ്ങൾ ഈ വിഷനെ തിരസ്കരിക്കരുത്. ഇത് കറക്റ്റാണ്. നിങ്ങൾക്ക് അധികം താമസിക്കാതെ ഞാൻ പറഞ്ഞത് കേൾക്കും. ഇത്രയും ജനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അധികം താമസിക്കാതെ ശിവബ്രദർ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് ഹോട്ടലുകൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് ട്രഡീഷണൽ ആയിട്ട് വേഷം ധരിച്ചിരിക്കുന്ന അവിടെ കയറാതിരിക്കാൻ വളരെ ശ്രദ്ധ വേണമെന്ന് ഓർമ്മ. ഇനിയിപ്പോ അങ്ങനെയുള്ള ഒരു, കാരണം ഈ അന്ത്യക്രിസ്തു എതിർ ക്രിസ്തു വന്നു കഴിയുമ്പോൾ ഈ കൂട്ടരുമായിട്ട് ഒരു പ്രോബ്ലം ഉണ്ട്. ഈ കൂട്ടരുമായിട്ട് എതിർ ക്രിസ്തുവിന് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ ഈ കൂട്ടരെ ലോകം മുഴുവൻ വ്യാപരിപ്പിക്കും, എല്ലായിടവും ഇവരെ കൊണ്ട് നിറയ്ക്കും. നിറച്ചിട്ടാണ് ഈ എതിർ ക്രിസ്തുവിന്റെ ഒരു ഇത് ഉള്ളത്. അതൊക്കെ കുറെ നമുക്ക് ഓപ്പണായിട്ട് പ്രസംഗിക്കാൻ പറ്റാത്ത ഒരു വിഷയത്തിലേക്കാണ് ഇവിടെ നമ്മൾ കേൾക്കുന്ന എതിർ ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നതൊക്കെ.
അത് അവർക്ക് ആ ദൈവദാസന്മാർക്ക് ഓപ്പണായിട്ട് പ്രസംഗിക്കാൻ പറ്റുന്ന തരത്തിൽ അവർ മയപ്പെടുത്തി അവരെടുക്കുന്നത്. പക്ഷെ അവർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം എതിർ ക്രിസ്തുവായിട്ട് ബന്ധപ്പെട്ടുള്ള അപകടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പറഞ്ഞു മനസ്സിലാവും. അപ്പൊ ദൈവദാസന്മാർക്ക് പറ്റത്തില്ല, കാരണം ഇപ്പൊ കൂടുതൽ പിന്നെ വേല നടക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ചിലതൊക്കെ ഹൈഡ് ചെയ്ത് വിശ്വാസ രഹസ്യം പോലെ തന്റെ അണികൾക്ക് അവർ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇത് കെയർഫുൾ ആയിരിക്കണം. കാരണം നമ്മൾ ക്രിസ്ത്യാനികൾക്ക് നമുക്ക് നമ്മളിപ്പോ ഇപ്പൊ തന്നെ ഞാൻ പറയാം, അവര് നമ്മളെ കുറച്ച് സമാധാനത്തിന്റെ മാർഗം നോക്കുന്നത്, മനുഷ്യനെ ഉപദ്രവിച്ചിട്ട് നമുക്കൊന്നും നേടാൻ പറ്റത്തില്ലെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ക്രിസ്ത്യാനികൾ. മനുഷ്യനെ കൊന്നിട്ട് നമുക്ക് ദൈവരാജ്യത്തിൽ പോകാൻ പറ്റത്തില്ല. മനുഷ്യനെ ഉപദ്രവിച്ചിട്ട് നമുക്ക് ഒരിക്കലും ദൈവത്തിൽ നിന്ന് നന്മ കിട്ടത്തില്ല, നമുക്ക് നരകം തന്നെ കിട്ടത്തില്ല. അത് കാരണം നമ്മുടെ ക്രിസ്ത്യാനികളുടെ മൈൻഡ് അല്ല ചില വ്യക്തികൾക്കൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ നല്ല മനസ്സ്, രാജ്യങ്ങൾക്ക് അവരൊരു ഉപദ്രവം ആവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും ആയിരിക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ആർക്കും ആരും ഒരു ഉപദ്രവം ആകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഇത് ഇന്ന് കർത്താവിന്റെ ഒരു അനുവാദമുണ്ട് ഇത് പറയാനായിട്ട്. ഞാൻ മറ്റേ ഞങ്ങളുടെ ഗ്രൂപ്പിലെ പേഴ്സണലായിട്ടാണ് എല്ലാവർക്കും ഇത് കൊടുത്തിരുന്നത്. ഇത് സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അപ്പം ഇവരെല്ലാരും ഓർത്തു, ഞാൻ ഇത് 3 വർഷത്തിന് മുമ്പ് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു കാര്യം കൊണ്ട് ഞങ്ങൾക്ക് ഇത് പബ്ലിക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി ശ്രദ്ധിക്കണേ. ഹോട്ടലുകളും ഒക്കെ കയറുമ്പോൾ എവിടെങ്കിലൊക്കെ ടൂറിന് പോകുമ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് വെച്ചിട്ട് ആ വീട്ടിലെ ഭക്ഷണം വഴിയിൽ കൊണ്ടുപോയി കാറ് നിർത്തി കഴിക്കുന്നതൊക്കെയാണ് ഇനിയുള്ള കാലത്ത് ഏറ്റവും ബെസ്റ്റ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇത് ട്രാൻസ്ഫർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഭയങ്കര കുറ്റബോധമായിരിക്കും. അപ്പൊ അത് കാരണമാണ് നിങ്ങൾക്ക് ആത്മാവുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് മനസ്സിലാവും. പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ഇന്ന് കർത്താവിന്റെ അടുത്ത് എന്ന് വെക്കണം, ശിവ ബ്രദർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കർത്താവ്, അതെങ്ങനെയാണ്, ഇത് കറക്റ്റ് ആണോ എന്നൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അതിന്റെ 10 ഇരട്ടി നിങ്ങൾക്ക് പറയും. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതിനേക്കാളും 10 ഇരട്ടി നിങ്ങൾക്ക് പറയും. കാരണം എനിക്ക് ഇത്രയും ഓപ്പൺ, കാരണം നിങ്ങൾക്കറിയാം ഔട്ട് ഓഫ് ഇന്ത്യക്കാർ ഇതിനകത്തുണ്ട്. അപ്പം അങ്ങനെ പറയാൻ പറ്റത്തില്ല. അത് കാരണമാണ് ഞാനിത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് പറയുന്നത്. അതാണ്. ഇനി അടുത്തത്
സാത്താൻ നിങ്ങളെ ഏറ്റവും കൂടുതൽ രൂപങ്ങളിലേക്ക് എത്തിക്കും. കാരണം സാത്താൻ നോക്കിക്കഴിഞ്ഞാൽ ശരിയായ പരിശുദ്ധാത്മാവ് ഇവന്മാരി കയറത്തില്ല.
വചനവും കയറത്തില്ല. എപ്പം ചത്താലും ഞങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പൊ പിന്നെ രൂപമുള്ള കർമ്മങ്ങൾ നടത്തുന്നിടത്ത് ഇഷ്ടം പോലെ ആൾക്കാരെ അങ്ങ് കൂട്ടിക്കാൻ സാത്താൻ തന്നെ മുൻകൈയെടുക്കും. ഭയങ്കരമായി മുൻസ്ഥാനത്ത് നിൽക്കും. എന്നിട്ട് പറയും കയറിക്കോളാൻ പറയും. നമുക്കറിയാം, സാത്താൻ ആരാധകരുടെ, നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, യൂട്യൂബിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. സാത്താൻ ആരാധകരുടെ 12 കൂട്ടം കൽപ്പനകൾ അവർക്കുണ്ട്. അതിൽ 9ാമത്തെ കൽപ്പന, സാത്താൻ ആരാധകരുടെ 9ാമത്തെ കൽപ്പന സാത്താൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? ചില ചർച്ചുകൾ നമുക്ക് വളരെ അടുപ്പവും ഫ്രണ്ടുമാണ്. അവരെ നിങ്ങളാരും ഉപദ്രവിക്കരുത്, അവർ വളരാൻ അനുവദിക്കണം. അവർ നമുക്ക് പറ്റിയ ചർച്ചുകളാണ്. ഏത് ചർച്ചുകളാ? പരിശുദ്ധാത്മാവില്ലാത്തത്, വചനമില്ലാത്തത്, യേശുക്രിസ്തുവിനെ പ്രൊമോട്ട് ചെയ്യാത്തത്. അത് സാത്താൻ ആരാധകർ പറയുക, അതിനെ തകർക്കരുത്, അതിനെ നശിപ്പിക്കരുത്. അത് നമുക്ക് ഏറ്റവും സാത്താന് ഏറ്റവും അടുത്ത ഫ്രണ്ട്ഷിപ്പാണ് അവർ. കാരണം അവിടെ യേശുവില്ല, യേശുവിൻ്റെ നാമം ആരും പറയത്തില്ല. ഒരത്ഭുതം നടന്നാൽ അത് യേശുവിൻ്റെ പേരിൽ വരത്തില്ല. ഒരടയാളം നടന്നാൽ യേശുവിൻ്റെ പേരിൽ പറയത്തില്ല, ആരും പറയത്തില്ല. അതെല്ലാം മനുഷ്യ വിശുദ്ധരുടെ പേരേ പറയത്തുള്ളൂ. മനുഷ്യകുലത്തിൽ പിറന്ന വിശുദ്ധരുടെ പേര് പറയും, യേശുവിൻ്റെ പേര് പറയത്തില്ല. അതുകൊണ്ട് സാത്താൻ പറയുക, അതിനെ പ്രോത്സാഹിപ്പിക്കാനാ പറയുന്നത്, അതിനെ പ്രൊമോട്ട് ചെയ്യാനാ പറയുന്നത്, അതിനെ പ്രൊമോട്ട്. പക്ഷെ യേശുവിൻ്റെ പേര് പറയുന്ന ഒരു ചർച്ചുണ്ടെങ്കിൽ, യേശുവിൻ്റെ പേര് പറയുന്ന ഒരു കൺവെൻഷൻ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ, യേശുവിൻ്റെ പേര് പറയുന്ന ഒരു അച്ഛനോ പാസ്റ്ററോ ഒരു സുവിശേഷകനോ ഉണ്ടെങ്കിൽ അവനെ തകർത്തോളണം, അവനെ നശിപ്പിച്ചോളണം, അവനെതിരെ ആൾക്കാരെ അണിനിരത്തിക്കൊള്ളണം. എങ്ങനുണ്ട്? ഇതാണ് അവരുടെ 9ാമത്തെ കൽപ്പന. ഹാലേലൂയ. സ്തുതിക്കാം നമുക്ക്. ഹാലേലൂയ. ഉടമ്പടി ഉറപ്പിച്ച ആരെങ്കിലും ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന നിങ്ങൾ ഇനി സ്വീകരിക്കുന്നത് യൂദാസ് സ്വീകരിച്ച കുർബാനയായിരിക്കും. യേശുവിൻ്റെ ശരീരം സ്വീകരിക്കാൻ നിങ്ങൾക്ക് യോഗ്യത നഷ്ടപ്പെട്ടു. അത് നിങ്ങൾ മനസ്സിലാക്കും. ആ തിയോളജി കേട്ടാൽ നിന്ന് വിറയ്ക്കും നിങ്ങൾ. ആരെങ്കിലും ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ നിങ്ങൾക്കിനി യേശുവിൻ്റെ കുർബാന സ്വീകരിക്കാൻ യോഗ്യതയില്ല. നിങ്ങളെ കാത്തിരിക്കുന്നത് അഗ്നി മാത്രമാണ്. മരിച്ചു കഴിഞ്ഞാൽ നരകം മാത്രമാണ്. അതുകൊണ്ടാണ് യേശു ഇത്ര ശക്തമായി പോരാടുന്നത്. പിശാച് ഇത്ര ശക്തമായി അവിടെ അത്ഭുതം ചെയ്യുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. പിശാചിന് ഏറ്റവും കൂടുതൽ രസം യേശുവിനെ തകർക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയയാണ് ഈ ഉടമ്പടി ഉറപ്പീര്. അറിയത്തേയില്ല, അതിൻ്റെ പിന്നിൽ പിശാചാണെന്ന് അറിയത്തേയില്ല. ഹല്ലേലൂയ. യേശു എന്താ പറഞ്ഞത്? നിനക്ക് ബുദ്ധി ഉണ്ടായി മനസ്സിലാക്കാൻ ഞാനൊരു ഇത് പറഞ്ഞുതരാം. യേശു തൻ്റെ മുന്തിരിച്ചാറ് ഒഴിച്ചിട്ട് ഇങ്ങനെ ഉയർത്തിയിട്ട് യേശു എന്ത് പറഞ്ഞു? ഇതെൻ്റെ എങ്ങനെ കേട്ടില്ല, അങ്ങനെ പറഞ്ഞത്. എൻ്റെ രക്തമാണെന്ന് മാത്രമാണോ പറഞ്ഞത്? കുർബാനയ്ക്ക് പോകുന്നവരെങ്കിലും ഒന്ന് പറ, ഇതെൻ്റെ പുതിയ ഉടമ്പടിയുടെ രക്തമാണ് എന്ന് പറഞ്ഞിട്ടല്ലേ ക്രൂശിൽ കയറിയത്? അപ്പോൾ ഉടമ്പടി പൂർത്തീകരിച്ചോ? ഏതിൽ പൂർത്തീകരിച്ചു? കുർബാനയിൽ പൂർത്തീകരിച്ചോ? ഇനി ഉടമ്പടി ഉറപ്പിക്കാമോ? ഇപ്പൊ പാവ ഏതിനെതിരെ ചെയ്തിരിക്കുന്നത്? നിസ്സാരം. ഇനി ഇതിൻ്റെ തിയോളജി കിടക്കുന്നു. ലിറ്റർജിയിലേക്ക് വന്നാ ഉണ്ടല്ലോ, ഈ പോയവർക്കെല്ലാം രോഗികളെ കൊണ്ട് നിറയും ഹോസ്പിറ്റലിൽ. ഈ ഉടമ്പടി ഉറപ്പിച്ച ഓരോ കുടുംബങ്ങളിലും വൻ രോഗങ്ങൾ ഉണ്ടാവും. ഒറ്റ ഹോസ്പിറ്റൽ ഇനി പൂട്ടത്തില്ല. ക്രിസ്ത്യാനികളെ കൊണ്ട് ഹോസ്പിറ്റൽ നിറയും. കാരണം കുർബാനയ്ക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഞങ്ങൾ വിഗ്രഹത്തിനെതിരെയൊക്കെയുള്ള ക്ലാസ് എടുക്കുന്നത്. ഞങ്ങൾ കൂദാശകൾക്കെതിരെയൊന്നും ഞങ്ങൾ ക്ലാസ് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഒരു ക്ലാസ്സെങ്കിലും പറയാമോ? കൂദാശകൾക്കെതിരെ എടുത്ത ഒരു ക്ലാസ്സെങ്കിലും പറയാമോ? ഞങ്ങൾക്ക് എടുക്കുന്നത് വിഗ്രഹങ്ങൾക്കെതിരെയാണ്. ഞങ്ങൾ കൂദാശകൾക്കെതിരെ എടുത്തിട്ടില്ല. ഇത് ക്രിസ്തു സ്ഥാപിച്ചതാണത്. അപ്പോൾ ഉടമ്പടിക്ക് പോയിട്ടുള്ളവർ ശരിക്കും കരയും. ഇനി ബെറ്റ് വെച്ചോ കുടുംബത്തിൽ നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് മാറാരോഗം വന്നിരിക്കും. കാരണം ഞാനതിനൊരു വചനം എടുത്തു തരട്ടെ. ഉടമ്പടിക്ക് പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ വചനം എടുത്തു തരാം. അതായത് എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 10 അധ്യായം എടുക്കുക. 26 അതൊന്ന് വായിക്കാമോ? കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാവരും ബൈബിളെടുത്ത് നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നതിന് മുമ്പ് എവിടെ പോകുമ്പോഴും നിങ്ങൾ ഓർത്തോണം, കർത്താവിൻ്റെ തിരുശരീരത്തിനെതിരെ ചെയ്യുന്ന പാപമാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചോണം. ഒന്ന് വായിച്ചോ.
സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം മനഃപൂർവ്വം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നൊരു ബലി അവശേഷിക്കുന്നില്ല.
ആ ആ ആ ഇനി ഒരു ബലി അവശേഷിക്കുന്നില്ല.
മറിച്ച് ഭയങ്കരമായ ന്യായവിധിയുടെ
ഇനി ന്യായവിധിയുടെ സംഭീതമായ
സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ.
ഇനി എന്ത് ക്രോധമാണുള്ളത്? അഗ്നിയുടെ ക്രോധം. അപ്പൊ നരകമുണ്ടേ? പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? പൗലോസ് ശ്ലീഹ എന്ത് പറയുന്നു? നരകമുണ്ടേ. ഞാൻ നരകമുണ്ടെന്ന് കാണിക്കുന്ന ഒരു ക്ലാസ് എടുക്കാൻ ഇന്ന് എനിക്ക് അനുവാദമുണ്ട്. ഞാൻ അത് പ്രിപ്പയർ ചെയ്യുന്നുണ്ടത്. ഇനി ബാക്കി വായിച്ചോ. ആ
മോശയുടെ നിയമം ലംഘിക്കുന്ന മനുഷ്യൻ കരുണ ലഭിക്കാതെ രണ്ടോ മൂന്നോ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ മരിക്കുന്നു.
ആ ആ
ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും
ആ ദൈവപുത്രനെ ശ്രദ്ധിക്കണേ, ഉടമ്പടിക്ക് പോയവര് ശ്രദ്ധിച്ചോളണം. ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും
പുച്ഛിച്ചു തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും
തന്നെ, എല്ലാവരും ഒന്ന് പറഞ്ഞേ,
തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ
ആ ഉടമ്പടിയിൽ നിനക്ക് വിടുതലില്ലെന്ന് പറഞ്ഞ് നീ മറ്റൊരു ഉടമ്പടിക്ക് പോയി.
ആ ഉടമ്പടിയിൽ നിനക്ക് യാതൊരു വിടുതലുമില്ലെന്ന് നീ വിശ്വസിച്ച് നീ മറ്റൊരു ഉടമ്പടിക്ക് പോയി. എവിടെ കൊണ്ട് തീരുമെന്ന് എനിക്കറിയത്തില്ല. ഈ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, എന്താ ഇനി സംഭവിക്കാൻ പോകുന്നത്? ഹോസ്പിറ്റലുകളിൽ നിറയും രോഗികളെ കൊണ്ട് നിങ്ങൾ നോക്കിക്കോ. അതും ഹിന്ദുസ് ആയിരിക്കത്തില്ല, മുസ്ലിം ആയിരിക്കത്തില്ല, ക്രിസ്ത്യാനികളെ കൊണ്ട് നിറയും. വായിച്ചോ.
പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അവമാനിക്കുകയും ചെയ്തവന് ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
അശുദ്ധമാക്കുകയും അതാ പറയുന്നത്, അവന് ലഭിക്കുന്ന ശിക്ഷ ഭൂമി വെച്ചോ മരിച്ചു കഴിഞ്ഞോ ഞങ്ങൾക്കറിയത്തില്ല. മുട്ടൻ ശിക്ഷ അവൻ്റെ മേലുണ്ട്. ചിലവർ പറയും യേശു ശിക്ഷിക്കത്തൊന്നുമില്ലെന്ന് പറയും. പിന്നെ യേശുവിൻ്റെ ജോലി മൊത്തം തെറിവിളിയൊക്കെ വലിയ. വായിക്കേ.
പ്രതികാരം എൻ്റേതാണ്,
ആരുടെയാണ് പ്രതികാരം? അത് പൗലോസിൻ്റെ ആണോ? അതോ മണുഗുണൻ ബ്രദറിൻ്റെ ആണോ? പിന്നെ ആരുടെയാണ്? പ്രതികാരം എൻ്റേതാണ്.
ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് തന്റെ ജനത്തെ വിധിക്കുമെന്ന് പറഞ്ഞവനെ നാം അറിയുന്നു.
സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എങ്ങനെ നിങ്ങൾക്ക് ഇതിൽ പാപമോചനം ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഉടമ്പടി ഉറപ്പിക്കാൻ പോയി. കാരണം ക്രൂശിൽ വെച്ച് എല്ലാ ഉടമ്പടിയും കർത്താവ് പറഞ്ഞ്, ഈ കാസ പീലാസ് ഉയർത്തിയിട്ട് ഉടമ്പടി എന്ന് പറഞ്ഞില്ലേ, ജനത്തിന് കൊടുത്തില്ലേ? എന്നിട്ട് ക്രൂശിൽ വെച്ച് പറഞ്ഞു എല്ലാം നിവർത്തിയായി. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഉടമ്പടി നിവർത്തിയായി, സകലതും നിവർത്തിയായി. ഇനി നമുക്കൊരു ഉടമ്പടി ആവശ്യമുണ്ടോ? ഇല്ല, ഇനി ഒരു ഉടമ്പടി ആവശ്യമില്ല, എല്ലാം നിവർത്തിയായി. ഇത് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി ഉറപ്പിക്കുക. ആ മാതാവ് തന്നെ കരയുമായിരിക്കും ഇപ്പോൾ ഇരുന്ന്. സ്വർഗത്തിലെ മാതാവ് തന്നെ തലയിൽ കൈവച്ച് ഏങ്ങലടിച്ച് കരയുമായിരിക്കും. ഭയങ്കര വിഷയം. ഇതിൻ്റെ അകത്ത് എങ്ങനെ പാപമോചനം നേടുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ എങ്ങനെ പാപമോചനം ഇതിൽ നേടും? ബൈബിളിൽ പാപമോചനം ലിറ്റർജിക്കെതിരെ പാപം ചെയ്താൽ എങ്ങനെ പാപമോചനം? അത് പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന പാപമാണ്. എങ്ങനെ നേടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ദൈവശാസ്ത്രത്തിൽ ഞാൻ 3 വിഭാഗക്കാരുടെ ദൈവശാസ്ത്രം എടുത്ത ആളാണ്. ഞാൻ അതിലൊന്നും കണ്ടിട്ടില്ല എങ്ങനെ പാപമോചനം നേടണമെന്നുള്ളത്. ഇതെന്നും ഒരു കറയായി കിടക്കും.
ഇതാണ് എനിക്ക് പറയാനുള്ളത്. വേണം, ചെവിയുള്ളവൻ കേൾക്കട്ടെ. എത്ര ബെസ്റ്റാണെന്നറിയോ ഉടമ്പടി ഉറപ്പിക്കാൻ നിൽക്കുക, എത്ര നല്ലതാണെന്നറിയോ. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ അച്ഛന്മാരിങ്ങനെ അവർ കാസാ പിലാസ ഉയർത്തത്തില്ലേ? ആ ഉയർത്തുന്ന സമയത്ത് നിങ്ങൾ ഉടമ്പടി ഉറപ്പിക്കണം. എന്തുടമ്പടി? നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ ഉടമ്പടിയല്ല, നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ വാക്ക് കൊടുക്കുകയാണ്, ഏറ്റുപറയുകയാണ്. ഉടമ്പടി എന്നൊരു വാക്ക് പറഞ്ഞുകൂടാ, കാരണം കർത്താവ് നിവർത്തീകരിച്ചതാ അത്. അത് നമുക്ക് പറയാൻ പാടില്ല. നമ്മളെന്തോ ചെയ്യേണ്ടത്? ഏറ്റുപറയുകയാണ്. പുരോഹിത സഭക്കാർ വളരെ ശ്രദ്ധിക്കുക. ആ ഉയർത്തുന്ന സമയത്ത് നിങ്ങൾ പറയണം, കർത്താവ് ഞാൻ ഇന്നത് പാലിച്ചോളാം, ഞാൻ ഇന്നത് ചെയ്തോളാം. എല്ലാ ഉടമ്പടികളെക്കാളും വലിയ ഉടമ്പടി അതാണ്. അതാർക്കും എതിർക്കാനും പറ്റത്തില്ല. അതിൻ്റെ അകത്ത് പിശാചുമില്ല. രക്ഷപ്പെടാൻ ഏക വഴി അതാണ്.